Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഭക്ഷണം കൺട്രോൾ ചെയ്യാതെ തന്നെ നമുക്ക് എങ്ങനെയാണെന്ന് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നത്? ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ആ, ഒരു ഫണ്ണി ആയിട്ട് തോന്നത്തില്ലേ? കാരണം അങ്ങനെയൊക്കെ പറ്റുമോ? കാരണം എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ ആ ഡയറ്റ് ചെയ്യ്, ഈ ഡയറ്റ് ചെയ്യ്, അതേപോലെ ചോറ് മാറ്റി വെക്ക്, സ്വീറ്റ്സ് മാറ്റി വെക്ക്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞേച്ച് ആ, ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ? അതാണല്ലോ പലപ്പോഴും നമുക്ക് ഇതായിട്ട് വരുന്നത്. കാരണം നമ്മുടെ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ വളരെ കോമൺ ആയിട്ട് കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഓട്ട് ഒരു ഭക്ഷണം കഴിക്കാതെ തന്നെ വെയിറ്റ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്റ്റഡി പ്രോപ്പറായിട്ട് നടത്തുമ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭക്ഷണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് വെയിറ്റ് കൂടുന്നത്? ഇപ്പം കാർബോഹൈഡ്രേറ്റ്, ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കൂടുതൽ ബോഡിയിലേക്ക് കയറി, അതായത് അരിയുടെ സാധനമോ ഗോതമ്പോ കിഴങ്ങ് വർഗ്ഗങ്ങളോ ആ, മധുരമോ ബേക്കറിയോ മദ്യമോ എന്തോ ആയിക്കോട്ടെ, ഇത് ഉള്ളിൽ കയറി കഴിയുമ്പോൾ ഇത് ഫാറ്റായിട്ട് കൺവേർട്ടായിട്ട് എല്ലാ സ്ഥലങ്ങളിലും അടിഞ്ഞുകൂടി ഇരിക്കും. അതായത് ലിവറിനകത്ത് കയറിയിരിക്കും, മസിൽസിലൊക്കെ ഗ്ലൂക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും, ഇതിന് ഫാറ്റാക്കിയിട്ട് വയറിന് ചുറ്റും ആ, അടിഞ്ഞുകൂടും, ഹിപ്പിലും ചെസ്റ്റിലും എല്ലായിടത്തും ഈ ഫാറ്റ് നിറയും. അങ്ങനെയാണ് വെയിറ്റ് കൂടുന്ന രീതിയിലേക്ക് വരുന്നത്. ഇങ്ങനെയാണ് കോമൺ ആയിട്ട് നമ്മൾ ഭക്ഷണത്തിലൂടെ വെയിറ്റ് കൂടുന്നത്. പക്ഷെ പല സാഹചര്യങ്ങളിലും ഈ പല വെയിറ്റ് ഉള്ള വണ്ണമുള്ള ആളുകളോട് ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഞാൻ കണ്ടതിൽ വെച്ചൊരു മുപ്പത് ശതമാനം ആളുകളും ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ടല്ല വണ്ണം വെക്കുന്നത്. അവരെങ്ങനെയൊക്കെ മെലിയാൻ നോക്കിയാലും എങ്ങനെയൊക്കെ പട്ടിണി കിടക്കാൻ നോക്കിയാലും എന്തൊക്കെ രീതിയിൽ ജിം വർക്കൗട്ട് ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞാലും ഒരു ഗ്രാം പോലും കുറയാത്ത രീതിയിൽ വരും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ സ്ഥിരമായിട്ടൊരു സ്റ്റഡി നടത്തിയതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പല സാഹചര്യങ്ങളിലും നമ്മൾ ആ, ഭക്ഷണം കഴിക്കണം, കഴിക്കാതെ നമ്മൾ പോയി കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. ചിലപ്പോൾ നമ്മൾ സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ സ്വീറ്റ്സ് കഴിക്കേണ്ടി വരും, കഴിക്കാം. അപ്പോൾ നമ്മൾ റൂട്ട് കോസ് ട്രീറ്റ് ചെയ്യേണ്ടത് മധുരം വേണ്ട, മധുരം കഴിക്കണ്ട, ബേക്കറി കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ സ്ട്രെസ്സാണ് ട്രിഗറിങ് പോയിൻറ്റ്. അപ്പോൾ നമ്മൾ ആ പോയിൻറ്റ്സ് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആദ്യത്തെ രീതി എന്ന് പറയുന്നത് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫാണ്. അത് വളരെ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും അത് ഇതാവത്തില്ല. എങ്ങനെയാണ് സ്ട്രെസ് ബോഡി വെയിറ്റ് കൂട്ടുന്നതെന്നുള്ളത് നോക്കണം. അതായത് നമ്മളിപ്പോൾ വിചാരിക്കുകയാണ്, ആ, നമ്മളിപ്പോൾ ടെൻഷൻ അടിക്കുക, നടക്കാത്ത കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ബ്രെയിനിന് ഈ ആലോചന കിട്ടി. അപ്പം ബ്രെയിൻ എന്ത് ചെയ്തു? ബോഡിയിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കും, അതെ ഒരു ഒരു അപകടം വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പട്ടി കടിക്കാൻ വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ പാമ്പ് കടിക്കാൻ വരുന്നു, വണ്ടി ഇടിക്കാൻ വരുന്നു, ഇനിയും സ്കൂളിൽ പോയ ആ, കൊച്ച് തിരിച്ച് വരാനായിട്ട് ലേറ്റ് ആകുമ്പം ഇനി എന്താ സംഭവിച്ചേക്കുന്നത്, ഉരുണ്ട് വീണോ, വണ്ടി ഇടിച്ചോ, അങ്ങനെയുള്ള രീതിയിലേക്ക് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് ബോഡി അതങ്ങ് ഫീൽ ചെയ്യുകയാണ്. അന്നേരം എന്ത് ചെയ്യും, ഈ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളൊക്കെ ഇങ്ങനെ റിലീസ് ചെയ്യും. ഈ കോർട്ടിസോൾ റിലീസ് ചെയ്യുമ്പോൾ ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇത് ബ്ലഡിലേക്ക് ഗ്ലൂക്കോസിനെ ഇങ്ങനെ വിടും.
വിടുന്നതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഓടിക്കോ, ഏ അതായത് രക്ഷപ്പെട്ടോ എന്നുള്ള രീതിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ശരീരം അനങ്ങുന്നില്ല, ശരീരം വെറുതെ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഉള്ളിലുള്ള ഈ ഹോർമോൺസിന് മനസ്സിലാകത്തില്ല. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇതിനെ മൊത്തം ഈ ഗ്ലൂക്കോസ് ഇറങ്ങുമ്പോഴത്തേന് ഇൻസുലിൻ വന്ന് വെച്ച് ഇതിനെ മൊത്തം ഫാറ്റ് ആക്കിയിട്ട് വീണ്ടും എടുത്ത് വയറിലും അവിടെ ഇവിടെയൊക്കെ വീണ്ടും ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ ഇത്തിരി കഴിച്ചാലും മതി, ഇത്തിരി കഴിച്ചാലും മതി, അതിനെ അത് കൺവേർട്ട് ചെയ്ത് ഫാറ്റ് ആക്കിയിട്ട് കയറ്റി വെക്കുന്ന രീതിയിലേക്ക് വരും. അതായത് ഗ്ലൂക്കോസിനെ റിലീസ് ചെയ്യും, ഫാറ്റാക്കും, കയറ്റി വെക്കും. അപ്പം ഇരട്ടി ഇരട്ടി വെയിറ്റാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ ഇരുന്ന് ടെൻഷൻ അടിച്ചാൽ മാത്രം മതി. നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിച്ചുപോയി, അതിൻ്റെ തന്നെ ആലോചന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് വല്ലാത്ത രീതിയിൽ വെയിറ്റ് കുറയും, ഒന്ന് വല്ലാത്ത രീതിയിൽ വെയിറ്റ് കൂടും. അതായത് ആങ്സൈറ്റി ലെവൽ എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ബോഡി വെയിറ്റിൽ വരുന്നത്. അതുകൊണ്ട് ആദ്യം മാനേജ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമ്മൾ ട്രിഗറിങ് ഏരിയയിൽ എവിടെയാണ് എൻ്റെ സ്ട്രെസ് ലെവൽ കൂട്ടുന്നത് ആരാണ്? അത് ലൈഫ് പാർട്ണർ ആയിക്കോട്ടെ, ബോസ് ആയിക്കോട്ടെ, കൊലീഗ്സ് ആയിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടപെടുന്ന ഏതെങ്കിലും കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതിന് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ മെച്ചം കിട്ടത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉറക്കമാണ്. ശരിക്കും കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ ബോഡി സ്വന്തമായിട്ട് ഹീൽ ചെയ്തോളും, റിപ്പയർ ചെയ്തോളും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പലപ്പോഴും വരുമ്പം നമ്മൾക്ക് വെയിറ്റ് കൂടുന്നു എന്നുണ്ടെങ്കിൽ, എങ്ങനെ ചെയ്തിട്ട് വെയിറ്റ് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ അടുപ്പിച്ചൊരു ആറേഴ് മണിക്കൂറൊന്ന് ഉറക്കം കിട്ടിയാൽ തന്നെ നല്ല രീതിയിലുള്ള ചേഞ്ചസാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് സ്ട്രെസ് ലെവൽ കൺട്രോൾ ചെയ്യാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. രണ്ടാമത്തത് ഉറക്കം പ്രോപ്പറായിട്ട് വരണം. മൂന്നാമത്തെ കാര്യം, നമുക്കിപ്പോൾ ഫുഡൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ആ ആഗ്രഹമാണ്, എനിക്ക് ചോറ് കഴിക്കണമെന്ന് ഇഷ്ടമാണ്, എനിക്ക് മധുരം കഴിക്കണമെന്ന് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ ഓക്കെ കുഴപ്പമില്ല, അതെല്ലാം ഒരു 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 ലിമിറ്റഡായിട്ട് വെച്ചുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ കഴിക്കുക. അതായത് ഒരു ഏഴ് മണി സമയം കൊണ്ട് ഭക്ഷണങ്ങളൊക്കെ ഒന്ന് തീർത്ത് വിട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഏഴ് മണി തൊട്ട് പിറ്റേ ദിവസം നമുക്കൊരു എട്ടൊമ്പത് മണി വരെയുള്ള സമയം കിട്ടിയാൽ തന്നെ നല്ല ബോഡി ഹീൽ ചെയ്യാൻ, റിപ്പയർ ചെയ്യാനുള്ളൊരു സമയമുണ്ട്. നമ്മൾ ഈ രാത്രി പത്തും പതിനൊന്നും മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതിനെ യൂട്ടിലൈസ് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് അതിനെ പെട്ടെന്ന് പെട്ടെന്ന് അത് ഫാറ്റാക്കി കൺവേർട്ടാക്കി വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആക്റ്റീവായിട്ടൊരു നാലഞ്ച് മണിക്കൂർ ഒക്കെ കിട്ടും. അത് ഏഴ് മണിയെന്ന് പറയുന്നത് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, ആ ഏക്ക് പത്ത് പതിനൊന്ന് മണി, എന്തായാലും മിനിമം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറെങ്കിലും സമയം നമുക്ക് ആക്റ്റീവായിട്ട് കിട്ടുന്നത് കൊണ്ട് ആ എനർജി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഈ മസിൽസിന് മൂവ്മെൻറ്റ് കൊടുത്താൽ തന്നെ, അതായത് വെറുതെ നമ്മൾ നടന്നാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്താ പറയുക പുഷപ്സ് ആയിക്കോട്ടെ, ഡംബിൾസ് ആയിക്കോട്ടെ, സിറ്റപ്സ് ആയിക്കോട്ടെ, ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങിയാൽ തന്നെ ആ മസിൽ ടയേർഡാവും. മസിൽ ടയേർഡാകുമ്പോഴത്തേനും അവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗ്ലൂക്കോസിനെ ശരീരം ഉപയോഗിക്കും. അന്നേരം ശരീരം എന്ന് പറയുന്നത് മസിൽ തന്നെ ഉപയോഗിക്കും. അപ്പോൾ അവിടെ സ്റ്റോർ ചെയ്ത് പിന്നെ സ്റ്റോറേജ് ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും, ബ്ലഡിലുള്ള ഗ്ലൂക്കോസിനെ വലിച്ചെടുത്തേച്ച് ഇത് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ ഡയറ്റോടെ കൺട്രോൾ ചെയ്ത് കഴിയുമ്പോൾ ബ്ലഡിൽ ഗ്ലൂക്കോസ് അധികം കാണത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റിനെ കൺവേർട്ട് ചെയ്തിട്ട് ഗ്ലൂക്കോസ് ആക്കിയിട്ട് അതിനെ ശരീരം കൺവേർട്ട് ചെയ്തിട്ട് മസിൽസ് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ എന്ത് എളുപ്പപ്പണിയാണ് ശരിക്കും പറഞ്ഞാൽ. പെട്ടെന്ന് ഭക്ഷണം കഴിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു കാര്യം വരും. പിന്നെ വരുന്നതാണ് മെയിനായിട്ട് ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സ് വരുന്നത് മസിൽ മൂവ്മെൻ്റാണ്. മസിൽ മൂവ്മെൻറ്റിലാണ് ഞാൻ ഈ പറഞ്ഞ മെക്കാനിസംസ് നടക്കുക, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ. അതായത് ഒരു ദിവസം മുപ്പത് മിനിറ്റ് എക്സസൈസ്, അത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല. വണ്ണം കുറച്ചുകൊണ്ട് ഒരു എക്സസൈസ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യമില്ല. മസിൽസിന് മൂവ്മെൻറ്റ് കൊടുക്കുന്ന എക്സസൈസാണ്. അതിന് ഒരു കസേരയിട്ട് ഇരുന്നിട്ട് ചെയ്താലും മതി, കടന്നുകൊണ്ട് ചെയ്താലും മതി, അല്ല അവിടെ തന്നെ നിന്നുകൊണ്ട് ചെയ്താലും മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വന്നു കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കുറഞ്ഞോളും. അല്ലാതെ നമ്മൾ ഓട്ടം ചാട്ടമൊക്കെ ചെയ്തുകൊണ്ട് തന്നെ യാതൊരു കാര്യമില്ല. കാരണം നമുക്കൊന്നും ഭക്ഷണം നിയന്ത്രിക്കുന്നു, പോഷകങ്ങളൊന്നും ശരീരത്തിൽ കിട്ടുന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ ട്രെഡ്മില്ലും റണ്ണിങ്ങും വാക്കിങ്ങുമായിട്ട് പോയി കഴിഞ്ഞാൽ വല്ല നടുവേദനയും തേയ്മാനങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള രീതിയിലേക്ക് വരണം. ഉറക്കം പ്രോപ്പറായിട്ട് നമുക്ക് അടുപ്പിച്ചൊരു ആറേഴ് മണിക്കൂറത്തേക്ക് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് വരണം. അതേപോലെ തന്നെ നമ്മുടെ ഡിന്നർ കുറച്ചുകൂടെ ഏഴ് മണി സമയത്തേക്ക് ആക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മസിൽ മൂവ്മെൻറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതിനൊന്നും നമ്മളിങ്ങനെ പട്ടിണി കിടക്കേണ്ട ഒരാവശ്യവുമില്ല, ഇതൊന്ന് പ്രോപ്പറായിട്ട് ചെയ്താൽ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് റിലേഷൻഷിപ്പ്. നമുക്ക് ഏത് റിലേഷനാണ് നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നത്, ആ ടൈം ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യം വരുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് വരും. അതായത് നമ്മുടെ സ്കിന്ന് ലൈറ്റൻ ആകും, അത് ഡാർക്ക് കളറൊക്കെ മാറി വരും, നമ്മുടെ ഫാറ്റി ലിവർ കുറയും, നമ്മുടെ മസിൽ ഒന്ന് സ്ട്രെങ്തനിങ് ആവും, അതേപോലെ തന്നെ ഫാറ്റ് കണ്ടൻറ്റ് കുറയും, പല രീതിയിലുള്ള ഫിസിക്കൽ അപ്പിയറൻസിൽ ചേഞ്ചസ് ഉണ്ടാകുന്ന കാര്യങ്ങൾ വരും. അതായത് ഇൻറ്റേർണൽ ആയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ, ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റം വരുത്തിയാൽ പിന്നെ നമ്മൾ പട്ടിണി കിടക്കണ്ട വെയിറ്റ് കുറയാനായിട്ട്. നമ്മുടെ ട്രിഗറിങ് പോയിൻറ്റ് ഭക്ഷണമല്ല, വേറെ കുറച്ച് കാര്യം കൂടെ അതിൻ്റെ കൊണ്ട് അതിനകത്ത് ചെറിയ രീതിയിൽ ഭക്ഷണം ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടും. അല്ലാതെ വെറുതെ പട്ടിണി കിടന്നിട്ട് യാതൊരു കാര്യമില്ല. ഇത്രയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അടുത്താണ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.